എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. പ്രണയദിനം കടന്നു വരാനിരിക്കുന്നു. ആശംസകൾ, സമ്മാനങ്ങൾ അങ്ങനെ തുടങ്ങി പ്രണയിനികൾ തങ്ങളുടെ പ്രണയത്തിൻ്റെ അടയാളങ്ങൾ കൈമാറാൻ കാത്തിരിക്കുന്ന ദിവസം. വാലന്റൈൻസ് ഡേ ഡേ ആണോ ആഴ്ചയാണോ എന്ന സംശയം നമ്മുടെ നാട്ടിൽ ബാക്കി നിൽക്കുന്നുണ്ട്. പ്രപ്പോസ് ഡേയും കിസ് ഡേയും ഒക്കെയായി അതിനിയും ഒരുപാട് വികസിക്കാനുണ്ടെന്നാണ് പൊതുപക്ഷം. പ്രണയം സത്യത്തിൽ ഒരു സംഭവിച്ചു പോക്കാണ്. ഒറ്റനോട്ടത്തിലാവട്ടെ അറേഞ്ച്ഡ് വിവാഹങ്ങളിലാവട്ടെ അതങ്ങനെ സംഭവിക്കും ഏതോ ഒരു മുഹൂർത്തത്തിൽ. പ്രണയം ഒരിക്കലും ദിവസവും നാളും കുറിച്ചു വെച്ച് ജനിച്ചു വീഴുന്നില്ല. എന്ന് തുടങ്ങിയെന്നോ എങ്ങനെ തുടങ്ങിയെന്നോ എന്തുകൊണ്ടുണ്ടായി എന്നതിനോ ഉത്തരം കിട്ടാത്ത ഒന്നാണത്. ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്നാവുന്ന ബഷീറിൻ്റെ ഫിലോസഫിയാണത്. അത് മനസ്സിൽ നിന്നോ തലച്ചോറിൽ നിന്നോ ഉണ്ടാകുന്ന ഒന്നല്ല, ഹൃദയത്തിൽ നിന്നുള്ള സ്പർശനമാണ്. അതിന് കാരണങ്ങൾ ഉണ്ടാവരുത്. കാരണങ്ങൾ ഉണ്ടെങ്കിൽ ആ കാരണങ്ങൾ ഇല്ലാതാവുന്നതോടെ പ്രണയവും ഇല്ലാതാവും. ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രമായിരിക്കും അതിൻ്റെ ഉത്തരം. ഒരുപക്ഷെ അതിനൊരു ഘടകം നമ്മളെ നമ്മളായി തന്നെ പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്ന സ്ഥലമായിരിക്കും അത് എന്നതാവും ഉത്തരം. വീരാൻകുട്ടിയുടെ സ്റ്റിക്കർ എന്ന കവിത ഇങ്ങനെയാണ്. ഓർത്തിരിക്കാതെ രണ്ട് പ്രാണൻ തമ്മിലൊട്ടുന്നതിൻ്റെ ആകസ്മികതയുണ്ട് ഏതു പ്രണയത്തിലും. കീറിക്കൊണ്ടല്ലാതെ വേർപ്പെടുത്താൻ പറ്റാത്തതിൻ്റെ നിസ്സഹായതയുണ്ട് അതിൻ്റെ പിരിയലിൽ. ഒരാളെക്കുറിച്ച് അയാൾ നല്ലതാണോ ചീത്തയാണോ എന്ന അഭിപ്രായം പറയാൻ പറ്റിയ ഏറ്റവും നല്ല വ്യക്തി അയാളുടെ ഭാര്യയാണെന്നാണ് പ്രവാചകന്റെ വാക്കുകൾ. കാരണം ഒരാളെ ശരിക്കും അറിയാവുന്നത് അവർക്കാണ്. അവർക്ക് പരസ്പരം ഉപാധികളില്ലാതെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മഹത്തരമായ ജീവിതം മറ്റൊന്നുണ്ടാവാനിടയില്ല. പ്രണയത്തിൻ്റെ കൂടപ്പിറപ്പാണ് വിശ്വാസം. വിശ്വാസത്തിനു മേൽ മനുഷ്യൻ എന്തും ത്യജിക്കും, എത്രയും സഹിക്കും. ചിലപ്പോഴത് മരണത്തിൽ വരെ എത്തിയേക്കാം. അതാണ് വിശ്വാസത്തിൻ്റെ ശക്തി. മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഉണ്ടായിരിക്കേണ്ടത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാവണം. പക്ഷെ അതിലേറ്റവും വലുത് റഫീഖ് അഹമ്മദ് കവിതയുടെ അവസാന വരികളിൽ പറയുന്ന കണക്ക്, ഉടൽ മൂടിയ മണ്ണിൽ നിന്നിവന് പുൽക്കൊടിയായി ഉയർത്തെഴുന്നേൽക്കുവാനാണ്.
പക്ഷെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രണ്ടുപേർ വിവാഹത്തിലൂടെ ഒന്നിക്കുമ്പോൾ അവർ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്തിനിങ്ങനെ വെറുതെ അഡ്ജസ്റ്റ് ചെയ്ത് കഷ്ടപ്പെടണമെന്ന് പുതിയ തലമുറ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ ആളുകൾ കാത്തിരിപ്പിലാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വരാനിരിക്കുന്ന പ്രണയം എന്ന അതിഥിക്ക് വേണ്ടി കാത്തിരിക്കുകയാണവർ. ആ കാത്തിരിപ്പിൽ അവർക്ക് വെളിച്ചമേകുന്നത് ഒന്നു മാത്രമാണ്, ഒന്നു മാത്രമായിരിക്കണം, പരസ്പരമുള്ള വിശ്വാസം. പല കാലത്തും പ്രണയം പല നിറങ്ങളിലാവും പെയ്യുന്നത്. പ്രണയിനികളുടെ ചിന്തകൾക്കും ഭാവനകൾക്കും പ്രായം കൂടുന്തോറും ഭാവവ്യത്യാസങ്ങളും സംഭവിക്കും എന്നുറപ്പ്. മലയാളിയുടെ പ്രിയപ്പെട്ട ഒ എൻ വിയിൽ അവസാനിപ്പിക്കട്ടെ. എന്നോ മറന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചുപോയി. ഇന്നിനി നമ്മളിൽ ഒരാളിൻ്റെ നിദ്രയ്ക്കു മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. നന്ദി.